Hai friends, Veritta vismayangalilekku എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ്. പാൽക്കൂണിൻ്റെ വിത്ത് വാങ്ങാനായിട്ട് തൃശ്ശൂർ മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പോണതാണ് കാണിക്കുന്നത്.
മണ്ണുത്തിയിൽ നിന്ന് വിത്ത് വാങ്ങുമ്പോൾ നമ്മൾ ഒരു മാസം മുമ്പേ വിളിച്ച് ബുക്ക് ചെയ്യണം. അപ്പോൾ അവരതിനനുസരിച്ചിട്ടാണ് അവിടെ വിത്ത് റെഡിയാക്കുകയൊക്കെ ചെയ്യുക. അതിന് ശേഷം അവർ വിളിച്ച് പറയും എന്നേക്കാണ് വിത്താവുക എന്നുള്ളത്. അതനുസരിച്ചിട്ട് ഇന്നിപ്പോൾ നമ്മൾ ഡിസംബർ 17 ചൊവ്വാഴ്ച വിത്ത് വാങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട് പാലക്കാടാണ്. പാലക്കാട് മണ്ണാർക്കാട് പൊമ്പ്രയിലാണ് വീട്. പൊമ്പ്രയിൽ നിന്ന് പാലക്കാട് എത്താൻ 1.5 മണിക്കൂറോളം വരും. അപ്പോൾ ഇവിടുന്ന് നേരിട്ട് പാലക്കാട്ടേക്ക് സ്ട്രൈറ്റ് ബസ്സുണ്ട് രാവിലെ 7:30-ക്ക്. അങ്ങനെ 9 മണിയായപ്പോൾ പാലക്കാടെത്തി. പിന്നെ പാലക്കാട് നിന്ന് തൃശ്ശൂർക്ക് നേരിട്ടുള്ള ബസ്. ആലത്തൂർ കുതിരാൻ വഴിക്കാണ് മണ്ണുത്തിക്ക് പോണത്. പാലക്കാട്ടിൽ നിന്നും 1.5 മണിക്കൂറാണ് തൃശ്ശൂർക്ക്. നമ്മളവിടെ 10:40 ആയപ്പോഴാണ് എത്തിയത്.
രണ്ട് തരം കൂണ്, ചിപ്പിക്കൂണും പാൽക്കൂണും. പാൽക്കൂണ് ചൂടുള്ള സമയം നോക്കി മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ ആദ്യമൊക്കെ വിത്തിനായിട്ട് ഇങ്ങോട്ട് വരേണ്ടി വന്നിട്ടില്ല. കാരണം ഞങ്ങളുടെ നെയ്ബർ തൃശ്ശൂർ വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അവർ നാട്ടിലേക്ക് വരുമ്പോൾ വിത്ത് കൊണ്ടുവന്ന് തരും. അതിനുശേഷം 2 പ്രാവശ്യം സ്കൂട്ടിയിൽ വന്നു. പിന്നെ ഇപ്രാവശ്യം ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്യാൻ വയ്യ വിചാരിച്ചിട്ടാണ് ബസ്സിലാക്കിയത്. കാരണം മൊത്തത്തിൽ 6 മണിക്കൂർ എടുക്കും പോയി വരാൻ.
മണ്ണുത്തി തോട്ടപ്പടി സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. തോട്ടപ്പടിയിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്താൽ തന്നെ യൂണിവേഴ്സിറ്റി എത്തി.
ആദ്യമായിട്ട് കൂൺ കൃഷിയിലേക്ക് ഇറങ്ങണവർ 5 പാക്കറ്റോ 10 പാക്കറ്റോ വെച്ചിട്ട് വേണം തുടങ്ങാൻ. കാരണം അങ്ങനെ 5 പാക്കറ്റുകളൊക്കെ വെച്ച് തുടങ്ങുമ്പോഴാണ് ഈ കൃഷി ചെയ്യുമ്പോൾ എത്രത്തോളം ലാഭനഷ്ടങ്ങൾ എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്കിനി എത്രത്തോളം കൃഷി വർദ്ധിപ്പിക്കാം എന്നുള്ളതൊക്കെ കുറച്ച് വെച്ച് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഞാൻ ആദ്യം പാൽക്കൂണ് ചെയ്ത് നോക്കുന്നത് 10 പാക്കറ്റ് വെച്ചിട്ടാണ്. പിന്നെ അത് സക്സസ് ആയതിനു ശേഷം 50 പാക്കറ്റാക്കി, പിന്നെ അത് 100 പാക്കറ്റാക്കി. തൃശ്ശൂരിൽ വന്നിട്ട് വിത്ത് എടുക്കുക എന്ന് പറയുന്നത് ഒരു ദിവസത്തെ തിരിച്ചിലാണ്. പാൽക്കൂണിൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് ഫോൺ വിളിച്ചിട്ടും മെസ്സേജിലൂടെയും പാൽക്കൂണിൻ്റെ വിത്ത് എവിടെ നിന്ന് കിട്ടുകയെന്ന് അന്വേഷിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്കെല്ലാം ഞാൻ ഇവിടുത്തെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. കാരണം അവരാ ചോദിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലും വിത്തുണ്ടാവില്ല. പിന്നെ അതുപോലെ ഞാൻ കൊറിയർ ചെയ്യാറുമില്ല. ഇപ്രാവശ്യം ഈ വീഡിയോ കണ്ടതിന് ശേഷം ആരെങ്കിലും കൊറിയർ ആവശ്യപ്പെടുമോയെന്നറിയില്ല. അങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിലും ഒരു പാക്കറ്റൊന്നും വെച്ചിട്ട് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റില്ല. ആദ്യമായിട്ട് ചെയ്യണവർ ഒന്നോ രണ്ടോ പാക്കറ്റ് കൊറിയറായിട്ട് അയച്ചു തരുമോയെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ പാക്കറ്റ് അയച്ചു കൊടുക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് 5 പാക്കറ്റോ 10 പാക്കറ്റോ ആവശ്യപ്പെടുന്നവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എൻട്രൻസ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ദൂരം ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ഡിവിഷൻ ഉള്ളത് കൊണ്ട് കുറേ റോഡുകളും ഉണ്ട്. അപ്പോൾ ഞാനീ കാണിക്കുന്ന വഴിയിലൂടെ പോയിച്ചാൽ മഷ്റൂം സ്പോൺ പ്രൊഡക്ഷൻ റൂമിലെത്തും.
അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് വിത്തും ബുക്കിംഗ് ചെയ്ത റെസീറ്റൊക്കെ കിട്ടുക. അതുപോലെ 50 പാക്കറ്റിന് മുകളിലാണ് നമ്മൾ ബുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ബുക്കിംഗ് ചെയ്തതിന് ശേഷം പകുതി എമൗണ്ട് GPay ചെയ്യണം. പിന്നെ ബാക്കി ഇന്നിവിടെ വന്നതിന് ശേഷം. മണ്ണുത്തിയിലെ ബുക്കിംഗ് നമ്പർ കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ബുക്കിംഗ് നമ്പറാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഇവിടെയാണ് ശരിക്കൊരു അബദ്ധം പറ്റിയത്. ട്രാവൽ ബാഗിലെല്ലാം കൊള്ളുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ പകുതി പാക്കറ്റ് 50 പാക്കറ്റ് ആയപ്പോഴേക്കിനും അത് നിറഞ്ഞു. പിന്നെ എക്സ്ട്രാ ഒരു ചാക്ക് കയ്യിൽ വെച്ചതുകൊണ്ട് പിന്നെ ചാക്കിലാക്കി. അങ്ങോട്ട് പോകുമ്പോൾ ഫ്രീ ആയിട്ടാണല്ലോ പോയത്. ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ നല്ല വെയിറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഓട്ടോറിക്ഷ വിളിച്ചു ബസ് സ്റ്റോപ്പിക്ക്. പിന്നെയുള്ള ബസ്സുകളിലൊക്കെ തിരക്കൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ഇത്രയും വെയിറ്റ് ഉണ്ടായിട്ടും ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞില്ല. ബസ്സിൽ പോകുമ്പോൾ ഈ കയറ്റുന്നത് ഇറക്കണതാണ് ഒരു പ്രയാസമായിട്ട് തോന്നിയത്. പക്ഷേ സ്കൂട്ടിയിലാണെങ്കിൽ നമുക്ക് നേരെ വെച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. പക്ഷേ 6 മണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുമ്പോഴേക്കന്നെ ബാക്ക് പെയിനൊക്കെ ആവും. അങ്ങനെ വീട്ടിലൊരു 3:30 ആയപ്പോൾ എത്തി. വിത്തൊക്കെ ബാഗിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 2-3 ആഴ്ച വരെ വിത്ത് പുറത്തിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ വിത്തൊക്കെ ചോളത്തിലുണ്ടാക്കിയതാണ്. എന്നാലും എത്രയും പെട്ടെന്ന് ചെയ്താൽ അത്രയും നല്ലത്. പാൽക്കൂണിൻ്റെ ഈ വിത്ത് കൊറിയറായിട്ട് വേണമെന്നുള്ളവർ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എൻ്റെ അടുത്ത് പാൽക്കൂൺ കൃഷി എങ്ങനെയാണ് ചെയ്യുക, വിത്ത് എവിടുന്നാണ് കിട്ടുക എന്നൊക്കെ ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ടും അല്ലാതെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വിത്തെടുക്കാൻ പോണതും ഇങ്ങനെ കൊണ്ടുവരുന്നതൊക്കെ ഒരു വീഡിയോ ആക്കിയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വിത്ത് വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്യണം കേട്ടോ. കാരണം നാളെ മുതൽ ഞാനും ബഡ് ചെയ്യാൻ തുടങ്ങുകയാണ്. ഒരു 50 പാക്കറ്റ് വരെയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഒരു 50 പാക്കറ്റ് കൊറിയർ ചെയ്യാനും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.